റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പതിനഞ്ച് ലക്ഷത്തിലധികം പേർ കണ്ട് യൂട്യൂബിൽ തരംഗമായിരിക്കുകയാണ് Kannadiparambile Kalyana Alochana എന്ന സിനിമ. കണ്ണൂരിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സിനിമാ മോഹത്തിൽ നിന്നും വിരിഞ്ഞ ഈ ചലച്ചിത്രം സമൂഹമാധ്യമത്തിൽ തരംഗമാകുമ്പോൾ ഇവരുടെ കഠിനാധ്വാനത്തിന്റെ അംഗീകാരം കൂടിയായി അത് മാറുന്നു. സിനിമയുടെ വിശേഷങ്ങൾ സംവിധായകൻ ജിതിൻ ജിറ്റിക്സും നായകനും നിർമ്മാതാവുമായ സിജിനും ഛായാഗ്രഹകൻ തരുൺ സുധാകറും Kerala Vision News ഇനോട് പങ്കുവച്ചു.
ഇത് കണ്ണാടിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമം.
കണ്ണൂർ ജില്ലയിലെ ഒരുപറ്റം സിനിമാ മോഹികളായ ചെറുപ്പക്കാർ, അവർ സിനിമയെടുക്കണമെന്ന മോഹമായി പലയിടങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു. പക്ഷേ ഒടുവിൽ അവർ ഒരു കാര്യം തീരുമാനിച്ചു, സ്വയം സിനിമ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ അവർ സിനിമ ചെയ്തു. ആ സിനിമയുമായി വിവിധ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ അവർ സമീപിച്ചു. എന്നാൽ അവരുടെ സിനിമ കണ്ടു നോക്കുക കൂടി പോലും ചെയ്യാതെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ അതിനെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. ഒടുവിൽ അവർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിൽ ഈ സിനിമ അപ്ലോഡ് ചെയ്തു. ആ സിനിമ ദിവസങ്ങൾക്കകം പതിനഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. ഹ്യൂമറിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ വളരെ രസകരമായ സിനിമ, അതാണ് Kannadiparambile Kalyana Alochana എന്ന സിനിമ. ആ സിനിമയുടെ വിശേഷങ്ങളുമായി അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ Kerala Vision News ഇനൊപ്പം ചേരുകയാണ്. ഇതിൻ്റെ സംവിധായകൻ ജിതിൻ ജിറ്റിക്സ് ഉണ്ട്, ഒപ്പം തന്നെ ക്യാമറ പേഴ്സൺ ഉണ്ട്, ഒപ്പം അതിലെ നായകനും നിർമ്മാതാവുമൊക്കെ ആയിട്ടുള്ള അഭിനേതാവുമൊക്കെ ആയിട്ടുള്ള വ്യക്തിയുണ്ട്. എന്തായാലും ജിതിൻ, ആദ്യം തന്നെ ഈ ദിവസങ്ങൾ കൊണ്ട് പതിനഞ്ച് ലക്ഷത്തിലധികം പ്രേക്ഷകരെ നേടി, അതിനൊരു അഭിനന്ദനങ്ങൾ.
അതെ അതെ, thank you thank you.
ആദ്യം ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ട സാഹചര്യം എങ്ങനെയാണ്?
ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് വർഷം മുന്നാണ് ഈ സിനിമ ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിൽ സിജിനേട്ടൻ എന്നെ വിളിക്കുന്നത് ഒരു ദിവസം. അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തു, സംസാരിച്ചു. സിനാ സിജിനേട്ടൻ ഇത് സിനിമ എന്നൊന്നും പറഞ്ഞില്ല, ഒരു സംഭവം ചെയ്യണം, പുള്ളിക്കാരനെ അഭിനയിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ സ്റ്റോറി കേട്ടു, പുള്ളിക്കാരൻ തന്നെയാണ് സ്റ്റോറി. അങ്ങനെ സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് കുറച്ച് ലെങ്തി സ്റ്റോറിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സിനിമ എന്നുള്ള ലെവലിൽ നമുക്കൊരു ഒ ടി ടി മൂവി എന്നുള്ള ലെവലിൽ നമുക്ക് ചെയ്താലോ എന്നുള്ള ആലോചന അങ്ങനെ വന്നു. ഒരു പൊടി പോലും ക്വാളിറ്റി വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി.
എടാ, കാറിലൊരു പെണ്ണും ചെക്കനാണല്ലോ, എന്തോടെ?
പോക്കണ്ട കേസാണല്ലോ.
പിന്നെ നമ്മൾ ഒ ടി ടിയെ സമീപിക്കാൻ തുടങ്ങി. അപ്പോൾ ഒ ടി ടിയെ സമീപിക്കുമ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്യും. അപ്പോൾ ഇവർ കണ്ടുപോലും നോക്കാതെ റിജക്ഷൻ ലെറ്റേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇവർ കണ്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. തിയേറ്റർ റിലീസിനെ കുറിച്ച് പിന്നെയാണ് ആലോചിക്കുന്നത്. അങ്ങനെ തിയേറ്റർ റിലീസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഇനിയും ഒരുപാട് ക്യാഷിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് അത്രയും ബജറ്റില്ല. അപ്പോൾ അതും ഒരു ടാസ്ക്കായി നിന്നു. അങ്ങനെയാണ് അവസാനം നമ്മൾ യൂട്യൂബിൽ റിലീസ് ചെയ്യാമെന്ന് വെച്ചത്. പക്ഷേ യൂട്യൂബിൽ റിലീസ് ചെയ്തിപ്പോൾ എന്താ പറയുക, അത് ഒരു വലിയ പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം ഇറങ്ങിയാൽ പോലും ഒരു ദിവസം കൊണ്ട് ഇത്രയും അധികം ആൾക്കാർ ദിവസങ്ങൾ കൊണ്ട് കാണാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ നമ്മുടെ പടം ഇപ്പം പതിനഞ്ച് ലക്ഷം ത്തിലധികം ആൾക്കാർ കണ്ടു. കണ്ട ഭൂരിപക്ഷം ആൾക്കാരും നല്ല റിവ്യൂ ആണ് തന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
ഇവനാണ് നമ്മുടെ കഥയിലെ നായകൻ വിനോദ്.
വിനോട്ടാ, ഓൾ the best.
ഇതിനെ ഇങ്ങനൊരു കഥയാലോചിക്കുമ്പോഴേ നമ്മൾ പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, കല്യാണം ആലോചിക്കാൻ വരുന്നു, അത് മുടങ്ങി പോകുന്നു. എങ്ങനെയാണ് ആ കഥയിലേക്ക് എത്തിപ്പെട്ടത്? മാത്രമല്ല ഇത് സിനിമയാകുന്നവരെയുള്ള ഒരു വേദനയുണ്ട്, ഇതിൻ്റെ ഒരു നിർമ്മാതാവും കൂടിയല്ലേ?
ഇതിൻ്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെ നടക്കുന്ന പല കാര്യങ്ങളാണ്. അതായത് ഒന്നാമത് പെണ്ണ് കിട്ടാതെ ബുദ്ധിമുട്ടി നടക്കുന്ന കുറേ ചെറുപ്പക്കാർ, അതുപോലെ തന്നെ അതേസമയം തന്നെ കല്യാണം മുടക്കാൻ നിൽക്കുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. നമ്മൾ പിന്നെ എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു പരസ്യമായ രഹസ്യം അത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാനിത് എഴു ആ പ്രചോദനമായത്.
അവരൊക്കെയാണ് പ്രചോദനമായത്. ഇത് ഇതിനകത്ത് മറ്റു ടെക്നീഷ്യന്മാരാരൊക്കെയാണ്?
മറ്റു ടെക്നീഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ക്യാമറ ഇതാ തരുണേട്ടൻ ഇവിടെ ഉണ്ട്.
ക്യാമറ തരുൺ,
പിന്നെ നമുക്ക് വലിയ ലൈറ്റ് യൂണിറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത അരുൺ, പിന്നെ അതേപോലെ അതുൽ, ഇങ്ങനെ കുറച്ച് നമുക്ക് തന്നെ നമ്മുടെ തന്നെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ചേർന്നിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇവർ തന്നെ നമ്മൾ തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്നവർ തന്നെ എല്ലാ ഫീൽഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം സീനാട്ടനായാലും തരുണേട്ടനായാലും എല്ലാവരും എല്ലാ ഫീൽഡും കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആർട്ടും ഒരാളാണ് അല്ലേ?
അതെ അതെ
ഞാൻ പറഞ്ഞില്ലേ എവിടെ ആരോ കാത്തിരിക്കുന്നുണ്ടെന്ന്.
മിക്കവാറും പുതുമുഖങ്ങളാണുള്ളത്. അതിൽ ചിത്രം മാത്രമായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി പരിചയമുള്ള ഒരു ആർട്ടിസ്റ്റ്. മറ്റ് ഉള്ള ആർട്ടിസ്റ്റുകളെ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അപ്പോൾ അവരെ ഫ്രെയിമിന് മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടായ വെല്ലുവിളികളൊക്കെ എങ്ങനെയാണ്?
ആക്ച്വലി അവർക്ക് സിനിമ സ്ക്രീനിലുള്ള എക്സ്പീരിയൻസ് ഇല്ലായ്മയേ ഉള്ളൂ. അവർ അഭിനയത്തിൽ പുതുമുഖങ്ങളല്ല, സ്റ്റേജ് ആർട്ടിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത് പൊതുവെ എല്ലാ എല്ലാ എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
അല്ല ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ളൊരു വെല്ലുവിളി ഉണ്ടായിരുന്നില്ല.
അല്ല, നാടകക്കാരമ്പുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായി കഥാപാത്രത്തെ ഉൾക്കൊള്ളും അല്ലേ?
അതെ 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 കറക്റ്റ്, അതാണ്.
അതെ. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പലപ്പോഴും നമുക്ക് തിയേറ്റർ കിട്ടാത്തവർക്കുള്ളൊരു ആശ്രയമാണ്. അവർ പോലും ഇത് ശ്രദ്ധിക്കാതെ തഴയുന്നു എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു സാഹചര്യം എന്താ?
അതെ അതെ നമ്മളിത് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇവർ കണ്ടിട്ട് നമ്മളെ പടം കൊള്ളാത്തത് കൊണ്ട് പിന്നെ റിജക്റ്റ് ചെയ്യുന്നതാണെന്ന് നമ്മൾ ആദ്യമൊക്കെ കരുതിയത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ടീം ഇതേപോലെ റിജക്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ഡസ്പായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് ഷോ നമ്മുടെ തിയേറ്ററിൽ പ്രിവ്യൂ വെച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററുകാർ തന്നെ നമ്മളോട് പറഞ്ഞായിരുന്നു നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, ഔട്ട്പുട്ട് ക്വാളിറ്റി അടിപൊളി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കാണുന്ന എല്ലാ ആൾക്കാരും ആ പടത്തിൽ മുഴുകി അതിൽ ചിരിക്കുന്നുണ്ട്, ചിരിക്കേണ്ട സീന് വരുമ്പോൾ എന്താ നമ്മൾ ഡസ്പാകുന്ന സമയത്ത് എല്ലാവരും സൈലൻറ്റ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം ഒരുപാട് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഭയങ്കര സന്തോഷം.
Kannadiparambile Kalyana Alochana എന്നാണ് പേര്. ഇനി കല്യാണ വിശേഷം ഉണ്ടാവും, രണ്ടാം ഭാഗം ഉണ്ടാവും, എന്താണ്?
അതെ, രണ്ടാം ഭാഗം ആക്ച്വലി ഈ പടം നമ്മൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സിജിനേട്ടൻ എന്നോട് ഇതിൻ്റെ രണ്ടാം ഭാഗത്തിനെ പറ്റി സംസാരിച്ചായിരുന്നു. ഇങ്ങനെ അതിൻ്റെ സ്റ്റോറി ലൈനൊക്കെ ചെറുതായിട്ടൊന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു ആദ്യമായി നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് അടുത്തതിനെ പറ്റി ചിന്തിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെച്ചിട്ടാണ് ഉള്ളത്.
എന്തായാലും ആ സിനിമാ മോഹവുമായി നടക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ. അവരെ ഒരു പിന്തുണയ്ക്കാനുള്ളൊരു സാഹചര്യമാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും വേണ്ടത്. നല്ല പ്രൊഡ്യൂസർമാരെ കിട്ടിക്കഴിഞ്ഞാൽ, നല്ല പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ക്രിയേറ്റീവായ ഒരുപാട് സിനിമാ പ്രേമികൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. സിനിമ കൂടുതൽ ജനകീയമാകട്ടെ, അപ്പോഴാണ് ഇത്തരത്തിലുള്ള ജനകീയമായ സിനിമകൾ വിജയിക്കുക. അതിൻ്റെ ഉദാഹരണമാണ് ഈ കണ്ണാടിപ്പറമ്പിലെ കല്യാണ ആലോചന എന്ന സിനിമയും അതിൻ്റെ അണിയറ പ്രവർത്തകർ എടുത്തിട്ടുള്ള ഈ എഫേർട്ടും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചനയുടെ അണിയറ പ്രവർത്തകർക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.